വളരെ വ്യത്യസ്തമായ ഒരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയല്ലേ? എന്താണിത്? വാഷിംഗ് മെഷീനിന്ന് ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് എഴുതിയിട്ടുള്ളതായിട്ട് കാണാം. മുകളിൽ അതിൻ്റെ സ്പെക്കുകളും വായിക്കാം. Ultra vibration, high frequency vibration, cavitation എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ സ്പെക്കുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ബക്കറ്റിൻ്റെ രൂപത്തിലുള്ള ഒരു ചെറിയ സംവിധാനം. അടിപൊളിയല്ലേ? എന്താണിതെന്ന് നോക്കാം കേട്ടോ. വാഷിംഗ് മെഷീൻ തന്നെയാണ്, പക്ഷേ എങ്ങനെ എവിടെ ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീൻ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും അതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോൾഡിങ് സ്റ്റോറേജ്, അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ suitable for underwear, bras, children's clothing തുടങ്ങിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. വായിച്ചു നോക്കിക്കോളൂ. വളരെ എന്താ പറയുക, not use jeans, coats and other heavy large clothing. അപ്പോൾ വലിയ തരം തുണികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു എന്താ പറയുക വാഷിങ്ങിന് ഉപയോഗിക്കാവുന്ന ഒരു സംഭവമല്ല. വളരെ ചെറിയ എന്താ പറയുക ലൈറ്റ് വെയ്റ്റ് ഐറ്റംസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ വളരെ ചെറിയൊരു വാഷിംഗ് മെഷീനാണിത്. ഇനി ഇതിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ളത്, കാർട്ടൂണിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. ഒരു സിമ്പിൾ കാർട്ടൂൺ കേട്ടോ, ഒരു ബക്കറ്റ് തന്നെയാണിത് അല്ലേ? തുറന്നു നോക്കാം. ഹൈറ്റിൽ വെച്ചിട്ടാണ് ഞാനിത് ജസ്റ്റ് ഇനി ഓപ്പൺ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് കാണാം അല്ലേ? ഓക്കെ, റൈറ്റ്. നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് എന്താണ് ഇതിനകത്തുള്ളത് നോക്കാം. ട്രാവൽ ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ് പർപ്പസിനൊക്കെ വളരെ ലളിതമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് നമുക്ക് ഉള്ളത്. ഒരു യൂസേഴ്സ് മാനുവലാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ ഈ പറയുന്ന കാലി കാർട്ടൂണും കേട്ടോ. ഇപ്പോൾ പറയുന്ന ഈ ഐറ്റംസുകൾ, ഇപ്പം നമ്മൾ പറഞ്ഞ വാഷിംഗ് മെഷീൻ്റെ വിവിധ ഐറ്റംസ്, ഇതിൻ്റെ ഒരു മെയിൻ മെഷീനറിയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു മോട്ടോറാണ് നമ്മുടെ യു എസ് ബി ഉപയോഗിച്ചിട്ട്, ഇപ്പോൾ ഫോണിൻ്റെ ഒരു ബാറ്ററി ഉപയോഗിച്ച് അല്പം കൂടി ഒരു പവർ ബാങ്കിൻ്റെ ബാറ്ററി ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കാം. യു എസ് ബിയുടെ ഒരു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ചെറിയ വാട്ട്സിൽ ഉപയോഗിക്കാവുന്ന എന്നുള്ളത് തന്നെയാണ് കഥ. എന്തായാലും ഈ ഒരു മെഷീൻ ഇതിനോട് ചേർത്ത് വെച്ച് അല്ലെങ്കിൽ ഇതിനോട് ഫിക്സ് ചെയ്തിട്ടാണ്, ഞാനിപ്പോൾ ജസ്റ്റ് അതിലേക്ക് പോകുന്നില്ല, ജസ്റ്റ് ഈ സംഗതി കാണിച്ച് തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ വളരെ ചെറിയ സമയത്തിനകത്ത് ജസ്റ്റ് ഇതൊന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മെഷീൻ ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഫിക്സ് ചെയ്യുന്നില്ല, ജസ്റ്റ് നിങ്ങളെ ഇതൊന്ന് തുറന്ന് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ മറ്റൊരു സംഭവം, കുറേ അധികം എന്താ പറയുക എയർ ബബിൾസ് പോലുള്ളൊരു സംഭവം ഉണ്ട്. ഒരു സീറ്റിംഗ് ആണിത്. അതെന്താണെന്നുള്ളത് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു രൂപം. സംഭവം ഒരു ബക്കറ്റ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് എങ്ങനെയായിരിക്കാം? ഇത് ഉള്ളിലോട്ട് ഇങ്ങനെ തള്ളി തുറക്കുകയാണ് ചെയ്യുന്നത് തോന്നുന്നു. എന്തായാലും ഞാനിത് ഓപ്പൺ ചെയ്യുന്നില്ല, ജസ്റ്റ് വളരെ ചെറിയ ഒരു സംവിധാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിൻ്റെ മറ്റൊരു രൂപം കാണിച്ചു തരാം. ഇതിനകത്ത് വരുന്ന ഈ ഒരു സംഭവം കാണിക്കാം. മിഷ് മെയിൻ മോട്ടോർ ഇതാണ് കേട്ടോ. ഇതിൻ്റെ മോട്ടോർ യഥാർത്ഥത്തിൽ മോട്ടോർ ഇല്ല എന്നാണ് ഞാൻ ഇത് കണ്ടപ്പോൾ കരുതിയത്. ഇതിലേക്ക് കണക്ട് ചെയ്താൽ ഈ മോട്ടോർ വർക്ക് ചെയ്യും. ഈ മോട്ടോർ വർക്ക് ചെയ്താൽ നമുക്ക് ഇതാ നിങ്ങൾ സാധാരണ വാഷിംഗ് മെഷീനിൽ കാണുന്ന പോലെ ഈ ഒരു പ്രോഡക്റ്റ് വർക്ക് ചെയ്യും കേട്ടോ. ഇത് നമ്മൾ യു എസ് ബി കണക്ട് ചെയ്യണം. ഇത് ഇവിടെ ഇപ്പോൾ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇത് കറങ്ങി കാണിക്കാത്തത്. എന്തായാലും ഇത് നമ്മുടെ ഈ ഒരു സംഭവത്തിലേക്ക് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ ഒരു സംഗതിയിലേക്ക് ഫിക്സ് ചെയ്യണം. അത് എങ്ങനെ ഫിക്സ് ചെയ്യണം എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യണില്ല, ഇത് സെയിലിനുള്ളതായതുകൊണ്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഈ തരത്തിൽ അകത്തോട്ട് തള്ളി ഇതിനെ താഴോട്ട് നമ്മൾ ചിത്രത്തിൽ കാണുന്ന ആ ഒരു ബക്കറ്റിൻ്റെ രൂപത്തിലേക്ക് മാറ്റം വരുത്തിയതിന് ശേഷമാണ് നമുക്ക് ഇത് ഫിക്സ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രവർത്തനം നമുക്ക് ഇതേപോലെ യു എസ് ബി വഴി അല്ലെങ്കിൽ ഒരു പവർ ബാങ്ക് വഴി നമുക്ക് ചെറിയൊരു വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാം എന്നുള്ളതാണ് കഥ. അപ്പോൾ സംഗതി വേറെ ലെവൽ സംഭവമാണ് കേട്ടോ. യാത്ര ചെയ്യുന്നവർക്കും അതേപോലെ ഇപ്പോൾ ഈ പറയുന്ന പോലെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്തുകളെല്ലാം തന്നെ, ഇപ്പോൾ നമ്മുടെ സോക്സ്, അതേപോലെ തന്നെ ലേഡീസിൻ്റെ ഇന്നർ വെയറുകൾ, അതേപോലെ തന്നെ ജെൻസിൻ്റെയും ഇന്നർ വെയറുകൾ അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതേപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വാഷ് ചെയ്യാൻ പറ്റുന്ന വാഷിംഗ് മെഷീനാണ് കേട്ടോ. അപ്പോൾ ടെക്നോളജി ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ ലൈഫ് അല്ലെങ്കിൽ ജീവിതത്തെ സുഖപ്രദമാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ സംവിധാനങ്ങളും ഉപകരണങ്ങളും ഒക്കെ തന്നെയാണെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം കാണിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.